ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് പറയാൻ ലേറ്റ് ആയതിന് കാരണം ഈ ഭാഗം ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗം ആയതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് വെച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറയാം, അതിനുശേഷം നല്ലൊരു ഭാഗം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കണ വേറൊന്നുമല്ല, നമ്മുടെ എന്താണ് പ്രീതിയാണെങ്കിൽ കല്യാണ സീഡി കൊണ്ടുവന്നത് കാര്യം പറയുന്നുണ്ട്. കല്യാണ സീഡി കാണാം, എല്ലാവർക്കും ഒരുമിച്ച് കാണാമെന്നൊക്കെ മനോരമ പറയുന്നുണ്ട്. എൻ്റെ സാരിയും സ്വർണ്ണാഭരണങ്ങളൊക്കെ എനിക്ക് കാണണം, നല്ല ഭംഗിയായിരിക്കും എന്നെ കാണാനായിട്ട്, മണവാട്ടിൻ്റെ പെണ്ണിനേക്കാളും സൂപ്പർ ഞാനായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ അങ്ങനെ നിൽക്കുവാണ്. അശ്വിനാണെങ്കിൽ എന്താ കൊണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിയാണ്ട് ശ്രുതിയും വിഷമിച്ചിരിക്കുക കേട്ടോ. എന്തായിരിക്കും അശ്വിൻ സാർ അങ്ങനെ പറഞ്ഞത്, ഇനി ശ്യാമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടായിരിക്കുമോ എന്നുള്ള ടെൻഷനുണ്ട് ശ്രുതിക്ക്. ആ ഒരു ടെൻഷനിൽ ശ്രുതിയാണെങ്കിൽ ജിലേബി ഉണ്ടാക്കുകയാണ്. ജിലേബി ഉണ്ടാക്കിയിട്ട് ശ്രുതി അടുക്കളയിൽ നിന്ന് പോകുന്നുണ്ട്. പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ മനോരമയും അതുപോലെ തന്നെ അഞ്ജലിയും ശ്യാമും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതെന്താ ജിലേബി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ആ കീറസാരിക്കാരിയായിരിക്കും എന്ന് മനോരമ പറയുമ്പോഴേക്കും പാവം ശ്രുതി, അവൾക്ക് വല്ലാത്ത ടെൻഷനുണ്ട് ഇന്നത്തെ കാര്യം ആലോചിച്ചിട്ട് എന്ന് ശ്യാം പറയാണ്. അത് പറഞ്ഞതും അഞ്ജലി ചോദിക്കുന്നുണ്ട്, അല്ല ഇന്നത്തെ കാര്യം ശ്യാമേട്ടൻ എങ്ങനെ അറിയാം? ശ്യാമേട്ടൻ രാവിലെ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ ശ്യാമേട്ടൻ ഇന്നത്തെ കാര്യമൊക്കെ എങ്ങനെ മനസ്സിലായി? ഞാൻ പറഞ്ഞിട്ടുമില്ല. പിന്നെ ശ്യാമേട്ടൻ പറ, എങ്ങനെയാ മനസ്സിലായത് ശ്രുതി വിഷമത്തിലാണെന്നും ശ്രുതി അതുകൊണ്ട് ജിലേബി ഉണ്ടാക്കിയെന്നൊക്കെ കാര്യം ശ്യാമേട്ടൻ എങ്ങനെയാ മനസ്സിലായത്, പറ പറ എന്ന് അഞ്ജലി പറയുമ്പോഴേക്കും ശ്യാമിന് എന്ത് പറയണമെന്ന് അറിയില്ല. ഈശ്വര, കള്ളത്തരങ്ങളൊക്കെ പൊളിയാൻ പോകണല്ലോ എന്ന് ശ്യാം ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ അശ്വിൻ വരുന്നുണ്ട്. ചേച്ചി, ഈ കാര്യങ്ങളൊക്കെ അളിയനോട് ഞാനാ പറഞ്ഞത്. ഓ നീയാണോ കുഞ്ഞ്? അതെ, ഇനി ശ്രുതിയുടെ വീട്ടിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു, അതാണ് അളിയൻ അങ്ങനെ സംസാരിച്ചത്. ഓ ശരി ശരി എന്ന് അഞ്ജലി പറയാണ്. അങ്ങനെ ശ്യാമിനെ അശ്വിൻ രക്ഷപ്പെടുത്തുന്നുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. അത് വേറൊന്നുമല്ല, അഞ്ജലി ടെൻഷൻ ആവണ്ട, അഞ്ജലി സത്യങ്ങൾ ഇപ്പം അറിയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അശ്വിൻ അങ്ങനെ രക്ഷപ്പെടുത്തുന്നത്. അതിനുശേഷമാണെങ്കിൽ കല്യാണ സെറ്റ് ഇട്ട് നോക്കുമ്പോഴേക്കും മനോരമയുടെ ഫോൺ വീഡിയോ മാത്രം അതിലില്ല, അതായത് മനോരമയുടെ ഭാഗങ്ങൾ മാത്രം അതിലില്ല, മനോരമ ശരിക്കും പറഞ്ഞാൽ അതിലേ ഇല്ല. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിൽ മനോരമ ഭയങ്കര വിഷമത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് പ്രീതി മനോരമേനെ ഒന്ന് കൂളാക്കാൻ വേണ്ടി ഫുഡും പലഹാരങ്ങളൊക്കെ ആയിട്ട് റൂമിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് മനോരമ അടിച്ചോടിച്ച് വിടുവാണ്, നിനക്ക് നാണമില്ല ഇങ്ങനെ കൊണ്ടുവരാനായിട്ട്, എന്നെ വണ്ണം വെപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇതൊക്കെ കൊണ്ടുവന്നത്, എനിക്ക് മനസ്സിലായിട്ട് നിൻ്റെ മനസ്സിലിപ്പം നിനക്ക് നല്ല സ്ലിമ്മായിട്ട് സ്ലിം ബ്യൂട്ടി ആയിട്ടിരിക്കണം, എന്നിട്ട് എനിക്ക് നല്ല വണ്ണമൊക്കെ വെച്ചിട്ട് എല്ലാവരും എന്നെ പൊണ്ണത്തടിച്ചെന്ന് പറഞ്ഞ് കളിയാക്കണം, അതിന് വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ കാണിക്കണം, അയ്യോ അമ്മ അങ്ങനെയൊന്നും അല്ലെന്ന് പറയുമ്പോൾ മനോരമ അടിച്ചൊതുക്കി വിടുവാണ്. ശേഷം ശ്രുതി പ്രീതിയടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, മുള്ളിനെ മുള്ളു കൊണ്ടെടുക്കണം, അതേ പറ്റുള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, മനോരമാൻറ്റിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണെന്ന് ചേച്ചിക്കറിയാവോ? ഇല്ല, അത് പാൽപ്പായസമാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, പായസം ഉണ്ടാക്കാം, എന്നിട്ട് മനോരമാൻറ്റിക്ക് കൊടുക്കാം, മനോരമാൻറ്റിക്ക് ഭയങ്കര സന്തോഷവും ഈ പിണക്കമൊക്കെ മാറിക്കോളും, അത് നല്ല ഐഡിയയാണ് ശ്രുതി എന്ന് പ്രീതിയും പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും പ്രീതിയും കൂടി പായസം ഉണ്ടാക്കി തുടങ്ങും കേട്ടോ. അങ്ങനെ പായസം ഉണ്ടാക്കി തീരുമ്പോഴേക്കും പ്രീതി പറയുന്നുണ്ട്, മോളെ ഇത് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യണേ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോവാണ്. പക്ഷേ പ്രീതി ആ പറഞ്ഞ സമയത്ത് ശ്രുതി വേറെ എന്തോ ചിന്തയിലായിരുന്നു കേട്ടോ. ശ്രുതി വിചാരിക്കും പ്രീതി ഗ്യാസ് ഓഫ് ചെയ്ത് പോയെന്ന്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോവുകയാണ്. ഒരു ഗ്ലാസ് പായസം അശ്വിന് കൊടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം മനോരമേനെ ഒന്ന് വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പ്രീതി പോണ സമയത്ത് മനോരമക്കാണെങ്കിൽ മണം അടിച്ചിട്ട് വയ്യ കേട്ടോ. മോഹനേട്ടന് പറയണ്ട, മോഹനേട്ട എവിടെ നിന്ന് നല്ലൊരു മണം വരുന്നുണ്ട്, പായസത്തിന്റെ മണം എന്നൊക്കെ പറഞ്ഞിട്ട് താഴത്തിറങ്ങി വരുമ്പോഴാണ് ആ ഒരു പൂരം കാണുന്നത് മനോരമ. വേറെ ഒന്നുമല്ല, പായസമൊക്കെ അടി പിടിച്ച് നല്ല വൃത്തികേടായിട്ടിരിക്കുന്നുണ്ട്. അപ്പോഴും ശ്രുതിക്കും പ്രീതിക്കും തന്നെയാണ് വഴക്ക് കിട്ടുന്നത്. എന്നെ മനഃപൂർവ്വം ചമ്മിപ്പിക്കാനും നാണം കെടുത്താനും വേണ്ടിയിട്ടാണ് പായസം മണം വന്നിട്ട് എന്നെ കൊതിപ്പിച്ചിട്ട് നിങ്ങൾ പായസം കുടിക്കാൻ വേണ്ടി വന്നപ്പോഴേക്കും അത് അടി പിടിപ്പിച്ചു. നിങ്ങളുടെ ചേച്ചിയുടെ അനിയത്തിയുടെ ബുദ്ധി എനിക്ക് മനസ്സിലായി, എന്നെ ഫൂളാക്കുക, വീണ്ടും വീണ്ടും ഫൂളാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും മനോരമ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുക കേട്ടോ. അപ്പം പ്രീതി ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, സോറി ചേച്ചി, എല്ലാത്തിനും കാരണം ഞാനാണ്. ഞാൻ ചേച്ചി ഗ്യാസ് ഓഫ് ചെയ്തെന്ന് വിചാരിച്ചു, അതുകൊണ്ടിട്ടാ എൻ്റെ മിസ്റ്റേക്കാന്ന് പറയുമ്പോൾ സാരില്ല മോളെ, ഇതല്ലെങ്കിൽ വേറൊരു കാരണം, മനോരമാൻ്റെ എന്തായാലും എന്തിനും കാരണം കണ്ടുപിടിക്കും, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഓൾമോസ്റ്റ് ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെയാണ്, നാളെയും ഇത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഞാൻ പറയാൻ പോണത്, എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, ഇവരുടെ രണ്ടുപേരുടെയും ശരിക്കുള്ള കല്യാണം നടത്തുന്ന മുമ്പ് ഒരു ബാച്ചിലർ പാർട്ടി ഉണ്ട്, അതിനെക്കുറിച്ചൊരു റിവ്യൂ പറയുന്നു. നല്ല രസമുണ്ട് ആ ബാച്ചിലർ പാർട്ടി. വേറൊന്നുമല്ല, അതിവരുടെ കല്യാണം വീട്ടുകാർ എല്ലാവരും വിളിച്ചു കൊടുത്തിട്ട് ആഘോഷമായിട്ട് നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോൾ കല്യാണത്തിന് തലേ ദിവസം ബാച്ചിലർ പാർട്ടി, അതായത് ബാച്ചിലറായിട്ടുള്ള ആൾക്കാരൊക്കെ ഒരു വെള്ളം അടിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ ആ പരിപാടി വെച്ചിരിക്കുകയാണ് അശ്വിൻ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഇന്ന് നല്ലൊരു ദിവസമല്ലേ, കുറച്ച് വേണമെങ്കിൽ അടിച്ചോ ആഘോഷിച്ചോ എന്നൊക്കെ ശ്രുതി പറയാണ്. അശ്വിനും സന്തോഷമാവുന്നുണ്ട്. അവരെപ്പോഴേക്കും പ്രണയിച്ചൊക്കെ തുടങ്ങും കേട്ടോ, നല്ല രീതിയിൽ തന്നെ അവർ ഓക്കെ ആവുന്നുണ്ട്. ആ സമയത്ത് എനിക്കും അതുപോലെ തന്നെ നമ്മുടെ ആകാശും അശ്വിനും കൂടി അവിടെ ഇരിക്കുന്ന സമയത്ത് പ്രീതി വരുന്നുണ്ട്. ആഹാ, ആകാശേട്ടൻ വെള്ളം അടിക്കാൻ പോകണല്ലേ, ഞാൻ സമ്മതിക്കില്ല, വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് പോവാണ്. എനിക്കാണെങ്കിൽ വെള്ളം അടിച്ചൊരു കോലമായിട്ടോ. ആ സമയത്ത് എനിക്കടുത്ത് ശ്രുതി വന്ന് ചോദിക്കണ്ടേ, എവിടെ അശ്വിൻ സാർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ, അശ്വിൻ സാറ് നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ വെള്ളം ഒഴിച്ചിരിക്കാനായിട്ടെന്ന് എനിക്കടുത്ത് ചോദിക്കുമ്പോൾ എനിക്ക് പറയുന്നുണ്ട്, നാണമില്ലേന്നോ ശ്രുതി, ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ അത് നാണമില്ലേന്നൊക്കെ ചോദിക്കേണ്ടത്. അല്ല എവിടെ അയാൾ എവിടെ പോയി, അശ്വിൻ സാറ് എന്താ കുടിച്ചു മലർന്ന് റൂമിലേക്ക് പോയോ, അത് അശ്വിൻ ദേ റൂമിലുണ്ട് എന്ന് പറയാണ്. ആ സമയത്ത് ശ്രുതി നോക്കുമ്പോഴേക്കും അശ്വിൻ ഒരു പെണ്ണിൻ്റെ കൂടെ, അതായത് കർട്ടനെ കൂടിയാണ് കാണുന്നത്. ശ്രുതി നോക്കുമ്പോഴൊരു പെണ്ണിനെ കിസ് ചെയ്യാൻ പോണ പോലെ നിൽക്കുവാണ് അശ്വിൻ. അത് കാണാൻ ശ്രുതി ആ നെട്ടിപ്പോവാണ്. അപ്പം എനിക്ക് പറഞ്ഞിട്ട് വേണ്ട ശ്രുതി, നീ അങ്ങോട്ട് പോകണ്ട, നീ തകർന്നു പോകും, തകർന്നു പോകും ശ്രുതി എന്ന് പറയുമ്പോൾ വീട് എൻ്റെ കൈ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എനിക്കിടെ കൈയും പിടിപ്പിച്ച് നേരെ അശ്വിൻ്റെ റൂമിലേക്ക് പോവാണ്. അപ്പോഴേക്കും അശ്വിൻ റൂമിൽ മുട്ടുമ്പോഴേക്കും അശ്വിൻ വാതിൽ തുറക്കുന്നുണ്ട്. എന്താ ശ്രുതി, എവിടെ അവളെവിടെ? അവളോ? ഏതവള്? ഞാൻ കണ്ടു, എന്നോട് നുണ പറയണ്ട, ഒരു അവളെ ഇവിടെ കയറി ഒളിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ അവളെ ഉമ്മ കൊടുക്കണത് ഞാൻ കണ്ടു. നീ എങ്ങനെ എന്ത് കണ്ടു എന്നാ പറഞ്ഞത്, എവിടെ കണ്ടു എന്നാ പറഞ്ഞത്? ഞാൻ കർട്ടൻ്റെ പുറകെ കൂടി കണ്ടു. നിങ്ങൾക്ക് എങ്ങനെ തോന്നി അശ്വിൻ സാർ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? നാളെ കല്യാണം വെച്ചിട്ട് ഇന്ന് വേറൊരു പെണ്ണിൻ്റെ കൂടെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് എങ്ങനെ തോന്നി? നിങ്ങൾ എന്നെ പറ്റിക്കുവാണല്ലോ അശ്വിൻ സാർ, എനിക്കിങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കരയാണ്. അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി നോക്ക്, ഞാനൊരു തുള്ളി വെള്ളം പോലും അടിച്ചിട്ടില്ല, നിനക്ക് ആഘോഷിക്കാൻ വേണ്ടി നീ പറഞ്ഞെങ്കിലും ഞാൻ അതൊന്നും ചെയ്തില്ല, എനിക്കറിയാം നിനക്കത് വിഷമമാണെന്ന്, നിനക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല ശ്രുതി, സത്യമാണ്. അപ്പോൾ മറ്റേ പെണ്ണിനെ ഞാൻ കണ്ടതോ? നിനക്ക് തോന്നുന്നുണ്ടോ ശ്രുതി ഞാൻ അങ്ങനെ ഒരു പെണ്ണിനെ റൂമിൽ കൊണ്ട് വരുത്തുമെന്ന്? നീ എന്നെ അത്രേ മനസ്സിലാക്കിയിട്ടുള്ളൂ ശ്രുതി, അത്ര വൃത്തികെട്ടവനാണ്, ഒരു ക്യാരക്ടർ ഇല്ലാത്തവനാണ് ഞാനെന്ന് നീ വിചാരിച്ചോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതിയുടെ മുഖമൊക്കെ ഒന്ന് മാറും കേട്ടോ. അശ്വിൻ അപ്പോൾ ഒരു പ്രതിമ കൊണ്ട് അവിടെ വെക്കുവാണ്. എന്നിട്ട് അശ്വിൻ ശ്രുതിയടുത്ത് പറഞ്ഞിട്ട്, ഇത് കണ്ടില്ലേ, ഇത് ഞാൻ നിനക്ക് സർപ്രൈസായിട്ട് നാളെ തരാൻ വേണ്ടി വെച്ച ഒരു പ്രതിമയാണ്, അതൊരു പെണ്ണിൻ്റെ പ്രതിമയാണ് കേട്ടോ, അത് കഴുത്തിന്റെ, അതായത് നമ്മുടെ വയറിൻ്റെ ഭാഗം വരെയുള്ള ഒരു പ്രതിമയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പ്രതിമയാണ്. അപ്പോൾ അത് കാണുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഈ പ്രതിമേനെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഈ പ്രതിമേനെ കാണാൻ നിന്നെപ്പോലെ ഇല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, എനിക്ക് നിന്നെപ്പോലെ തോന്നി, അപ്പോഴാണ് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയെന്നേ ഉള്ളൂ, അല്ലാണ്ട് നീ വിചാരിക്കണ പോലെ ഒരു പെണ്ണും ഇവിടെ ഇല്ല ശ്രുതി എന്ന് പറയാണ്. അപ്പോഴാണ് ശ്രുതിക്കൊരു സമാധാനമാണ് കേട്ടോ. ശേഷം അശ്വിൻ പതുക്കെ ശ്രുതിനെ ഉമ്മ വയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട നോക്ക്, നാളെ നമ്മുടെ മാരേജാണ്, കല്യാണം കഴിഞ്ഞിട്ട് ഇതൊക്കെ മതിയെന്ന് പറയുമ്പോൾ അതങ്ങനെ മതിയോ, ഉറപ്പാണോ? മതിയെന്ന് ശ്രുതി പറയാണ്. ശരി, അപ്പം മതിയെങ്കിൽ അപ്പം മതി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ പോകുമ്പോഴേക്കും ശ്രുതി ഒരു ബ്ലാക്ക് കളർ സാരിയൊക്കെ കൊടുത്തിട്ട് ഭയങ്കര ഒരു എന്താ പറയുന്നത്, പെട്ടെന്ന് ആ അശ്വിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ സാരിയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ അശ്വിൻ്റെ മുമ്പിലേക്ക് വരികയാണ്. പിന്നെ ഒരു ഡാൻസ് കളിക്കുക കേട്ടോ. നല്ല റൊമാൻറ്റിക് ഡാൻസാണ് കളിക്കണത്. ഡാൻസ് കളിച്ച് കഴിയുമ്പോഴേക്കും അശ്വിൻ്റെ മേത്തേക്ക് ശ്രുതി വീഴാണ്. പിന്നീട് അവർ കെട്ടിപ്പിടിച്ച് കിടക്കണതാണ് കാണിക്കണത്. അങ്ങനെ പരസ്പരം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്ന് അവർ പരസ്പരം സ്നേഹിക്കണ ഭാഗമൊക്കെയാണ് കാണിക്കണത്. പിന്നെ രാവിലെ ആവുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി ഭാഗമായിട്ടത്, എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഭാഗമാണ്. നല്ലൊരു ബാച്ചിലർ പാർട്ടീന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ ഒന്നാവണൊരു ഭാഗമാണ്. ഒത്തിരി രണ്ടുപേരും എനിക്ക് കമൻറ്റ് ഇട്ടായിരുന്നു ഈ ഒരു ഭാഗം പറയുമെന്ന്, അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഭാഗം അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ഇടാൻ ഞാൻ അതിൻ്റെ റിവ്യൂ ആയിട്ട് ഇടുന്നതായിരിക്കും. കാരണം എപ്പിസോഡ് ഓൾറെഡി ഞാൻ എപ്പോഴും എപ്പോഴും പറയണ ഭാഗമായിട്ടാണ് എപ്പിസോഡ് ഇന്ന് ഇടാത്തത്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് ഞാൻ പറയാത്ത ഭാഗം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് കറക്റ്റായിട്ട് ഇടാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെയെങ്കിൽ ആ ഭാഗം എല്ലാവർക്കും പറഞ്ഞു തരാം. കാണാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇപ്പോൾ ബാച്ചിലർ പാർട്ടിൻ്റെ ഭാഗം നല്ല രസമാണ്. അതുപോലെ കല്യാണം കഴിയുമ്പോഴുള്ള ഭാഗങ്ങളൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ എന്നാലും അഞ്ജലിയുടെ ആ ഒരു ഭയങ്കര ഒരു ട്രാജഡിയും അതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. ആ ട്രാജഡി ഒഴിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കല്യാണത്തിൻ്റെ സംഭവങ്ങളൊക്കെ സൂപ്പറാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.